ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കഞ്ഞിവെള്ളത്തോണ്ട് എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതും ഫേസ് പാക്കും അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ കഞ്ഞിവെള്ളത്തിനേക്കാളും നല്ലത് നമ്മൾ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെള്ളത്തിലിട്ട് വെച്ച വാട്ടർ. അപ്പോൾ പച്ചരി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പച്ചരി കഴുകിയിട്ട് വേണം, കഴുകിയിട്ട് ആദ്യത്തെ 2-3 പ്രാവശ്യം കഴുകി ആ വെള്ളം കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ വെള്ളം പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കാനായിട്ട്. കണ്ട, ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് വെക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ കണ്ട, ഒരു അഴുക്കൊന്നുമില്ലാത്ത വെള്ളം വേണം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വെള്ളം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കുറച്ച് ഒരു ടീസ്പൂൺ, നമുക്ക് ആവശ്യമുള്ളത് ഒരു ടീസ്പൂൺ അരിയാണ്, ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വൈറ്റ് റൈസ് ഏതായാലും കുഴപ്പമില്ല. അതാണ് ഞാൻ കഴുകി ഒരു രാവിലെ വെള്ളത്തിലിട്ട് വെച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വൈകിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ നമ്മൾക്ക് നേർപ്പിച്ചിട്ട് തേക്കുന്നതാണ്. മുടിയിലാണെങ്കിലും മുഖത്താണെങ്കിലും അപ്ലൈ ചെയ്യണത് നല്ല ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് അന്നത്തെ ദിവസം ഫ്രിഡ്ജിൽ വെക്കാതെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് പിറ്റേ ദിവസം നമ്മൾ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. 3 ദിവസമോ 4 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ അപ്പോൾ ഒരു ദിവസം മുഴുവനും പുറത്ത് വെച്ച് ഇങ്ങനെ വാട്ടർ എടുത്തതിൻ്റെ ശേഷം ഇത് വേണം നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു 3 ദിവസമൊക്കെ യൂസ് ചെയ്യാം. ഇത് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ആക്കി വെച്ചിട്ട് നമുക്ക് മുഖത്ത് സ്പ്രേ അടിച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ തലയിലും അപ്ലൈ ചെയ്യാം കേട്ടോ. തലയിൽ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ സൺ ക്രീമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിന് പകരമായിട്ട് നമുക്ക് ഈ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കുതിർത്തി അരി വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളം യൂസ് ആക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഈ വെള്ളത്തിലോട്ട് തന്നെ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. നല്ലൊരു ഗ്ലോയിങ്ങും കുരുക്കളൊക്കെ മാറി നല്ലൊരു കളർ തന്നെ കിട്ടും കഞ്ഞിവെള്ളത്തിൻ്റെ നല്ലൊരു എഫക്റ്റ് തന്നെയാണ് കഞ്ഞിവെള്ളം നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെയറിലാണെങ്കിലും ഇതുപോലെ ഈ വെള്ളം തന്നെ നല്ലപോലെ അരി കഴുകിയ വെള്ളമാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമ്മൾ തലയോട്ടിൽ നല്ല പോലെ ഈ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ഇത് തേച്ച് പിടിപ്പിക്കുക. ഇതിലോട്ട് നമുക്ക് ഉലുവ പേസ്റ്റ്, ഉലുവ അരച്ച് ഇത് ആണെങ്കിലും ഉലുവയും കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്ത് അരയ്ക്കുക, അല്ലെങ്കിൽ കറ്റാർവാഴ ആഡ് ചെയ്തിട്ട് അരച്ചിട്ടും നമ്മളെ തലോട്ടിലാണെങ്കിലും മുഖത്താണെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. മുടിക്ക് കറുപ്പ് കിട്ടാനും മുടി കട്ടിപ്പ് ഇല്ലാത്തവർക്ക് കട്ടിപ്പ് വരാനും കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഗ്രോത്തായിട്ട് വരാനും പിന്നെ താരൻ, മെയിനായിട്ട് താരൻ പോവാനായിട്ട് നല്ലതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പശപ്പുണ്ടാവില്ലേ, അപ്പോൾ നമ്മൾ നല്ല പോലെ കുറച്ച് നല്ല തലോട്ടിൽ തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം പച്ചവെള്ളത്തിൽ നല്ല പോലെ ഊരി കഴുകുക. ഷാമ്പോ സോപ്പോ ഒന്നും തേക്കാതെ, അല്ലെങ്കിൽ കടലമാവിൻ്റെ പൊടി വെച്ചിട്ട് നമ്മൾ തലോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ അതിൻ്റെ സ്മെല്ലും ഉണ്ടാവില്ല. പിന്നെ നല്ല ഇതായിരിക്കും, ഒരു പശപശപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് പാക്ക് തേക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും പാക്ക് ഇടണുണ്ടെങ്കിലും നമുക്ക് ഈ കഞ്ഞിവെള്ളം കൊണ്ട് കഞ്ഞിവെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് പാക്ക് ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ കസ്തൂരി മഞ്ഞളാണെങ്കിൽ തേക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മുൾത്താനി മിൽട്ടി ആണെങ്കിൽ നമ്മൾ എന്താണ് നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കറ്റാർവാഴ ആടെ ജെല്ലാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം അപ്പോൾ എങ്ങനെയാണ്, ഏത് കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടതെന്ന് വിചാരിച്ചാൽ നമ്മളിപ്പോൾ ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൻ്റെ മോൾ ഭാഗമല്ല എടുക്കേണ്ടത്, കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗം, കഞ്ഞിവെള്ളത്തിൻ്റെ ഈ അടിയാണ് നമ്മൾ മുഖത്താണെങ്കിലും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേനും നല്ല പോലെ പശപ്പശപ്പായി നമ്മൾ ഒട്ടിയ പോലെ ഇരിക്കും. അപ്പോൾ ഒരു നല്ല ഗ്ലോയിങ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് മുഖം നല്ല പോലെ കഴുകിയിട്ട് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗം മുഖത്ത് കുറച്ചെടുത്തിട്ട് ഒന്നില്ലെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക് ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഉപ്പിട്ട കഞ്ഞിവെള്ളമല്ല ഉപയോഗിക്കേണ്ടത്, ഉപ്പ് ഇടാതെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ കഞ്ഞിവെള്ളം അപ്പം തന്നത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും ഉപയോഗിക്കാം. അതിനേക്കാളൊക്കെ നല്ലത് കഞ്ഞിവെള്ളം നേർപ്പിച്ച കഞ്ഞിവെള്ളമാണ് നല്ലത്. അപ്പോൾ രാവിലത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അത് പുളിച്ചിട്ടുണ്ടാവും. പുളിച്ച കഞ്ഞിവെള്ളമാണ് തലോട്ടിലാണെങ്കിലും മുഖത്താണെങ്കിലും അപ്ലൈ ചെയ്യണത് ബെസ്റ്റ്. അതിന് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത് അതും ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. അപ്പോൾ ഇതിങ്ങനെ കട്ടി പിടിച്ച കഞ്ഞിവെള്ളം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നേർപ്പിക്കാനായിട്ട് കുറച്ച് റോസ് വാട്ടറോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ആഡ് ചെയ്തിട്ട് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഒരു ദിവസം മുഴുവനും പുറത്ത് വെച്ച് നേർപ്പിച്ച കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മുഖം വാഷ് ചെയ്തതിൻ്റെ ശേഷം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ലേശം എടുത്ത് മുഖത്തൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒട്ടാകൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 10, 20, 25 അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നല്ലൊരു പച്ചവെള്ളത്തോണ്ട് തന്നെ കഴുകിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങളെ വെറുതെ പറയുന്നതല്ല, കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ നമ്മൾ കൊറിയൻ ടിപ്സാണ്. കൊറിയൻകാരൊക്കെ തലയിലും മുഖത്തും നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് അവർക്ക് കിട്ടിയ റിസൾട്ട് അനുസരിച്ചാണ് നമ്മളും ഇത് നോക്കി ചെയ്യുമ്പോൾ അതിനുള്ള റിസൾട്ട് നമുക്ക് ഉറപ്പാണ്. അപ്പം ഇതിലോട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ നമുക്കിപ്പോൾ ആയുർവേദ രീതിയിൽ നമുക്ക് ചെയ്യാം. കാടിവെള്ളമാണ് മെയിനായിട്ട് പറയുക. കഞ്ഞിവെള്ളത്തിനായിട്ട് നല്ലത് കാടിവെള്ളമാണ് പറയുക. അത് കാടിവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്ന അരി കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, അരി കുതിർത്ത് വെള്ളമാണ് കാടിവെള്ളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കാടിവെള്ളം നീർക്കെട്ടിനും അതുപോലെ തന്നെ അലർജി ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പം നമുക്കിനി കഞ്ഞിവെള്ളത്തിന് അലർജി ഉള്ളവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കൈ ഇവിടെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. മുഖത്തൊരു സൈഡിൽ തേച്ച് പിടിപ്പിച്ചിട്ട് മുഖം വീർക്കുക അല്ലെങ്കിൽ ചൊറിച്ചില അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് യൂസ് ചെയ്യാൻ പാടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടും നല്ലൊരു പാക്ക് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാൽ ഇപ്പം നമ്മൾ അരി കുതിർത്ത് വെച്ച റൈസ് അരച്ചതാണ്. റൈസ് മാത്രം അരച്ച ഒരു ഇതാണ് കേട്ടോ. ഇതൊരു പാക്ക് മാത്രമായിട്ട് നമുക്ക് ഇതിടാം. ഇത് ഒന്നും ഇതിൽ ആഡ് ആക്കണമെന്നില്ല. ഇതിലിനി വേണമെന്ന് വെച്ചാൽ നമുക്ക് അലോവേര ജെല്ല് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പോലും ഒന്നും ആഡ് ആക്കാതെ തന്നെ നമ്മൾക്ക് ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് തന്നെയാണ്. കരിവാളിപ്പൊക്കെ പോയി ചുളിവ് മാറാൻ ബെസ്റ്റാണ് നമ്മളുടെ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരിക്കാടി വെള്ളം ബെസ്റ്റാണ് ചുളിവ് മാറാനായിട്ട്. അപ്പോൾ മുഖത്ത് എപ്പോഴും രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും നേർപ്പിച്ച് വെക്കുക. കഞ്ഞിവെള്ളം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് ചോറൊക്കെ വേവിക്കുന്ന വീട്ടുകാരുണ്ട് വെച്ചാൽ നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം ഒന്ന് ഒരു ഗ്ലാസ് മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചാൽ പിന്നെ അതിൽ ഉപ്പുണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞ് ഇതിൻ്റെ അടിഭാഗം എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നിസ്സാരമാക്കി കളയണ്ട. നമ്മളുടെ എന്താ പറയുക, പണ്ട് കാലത്ത് നമ്മളുടെ വലിയമ്മമാരൊക്കെ ചെയ്യുന്ന കാണാം. തലോട്ടിലൊക്കെ കഞ്ഞിവെള്ളം തേച്ച് പിടിപ്പിച്ചിട്ട് കഞ്ഞിവെള്ളത്തോണ്ട് തല കഴുകണതൊക്കെ കാണാം. ഒരു വശപ്പശപ്പൊക്കെ ഉണ്ടാവും. എന്നാലും അവരത് നല്ല പോലെ കുളത്തിലൊക്കെ ഊരി ഊരി തല ഇങ്ങനെ ഊരി ഊരി കഴുകുന്നത് കാണാം. നമുക്ക് അറിയില്ല അല്ലേ കഞ്ഞിവെള്ളം എന്താണെന്നാണ്. അപ്പം പക്ഷേ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അപ്പം നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പം എല്ലാവരും ഈ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അത് യൂസാക്കാൻ നോക്കുക. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മളെ തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കഴിഞ്ഞാൽ താരൻ പോവാനായിട്ട്, മെയിനായിട്ട് താരൻ പോവാന്നുള്ളതാണ് ഏറ്റവും ഇത്. അപ്പോൾ താരൻ പോവാനായിട്ട് ബെസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 ദിവസം യൂസാക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളമല്ല, ഇത് അരി കഴുകിയ വെള്ളം വെള്ളമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ അതുപോലെ കഞ്ഞിവെള്ളം രാവിലെ തന്നെ എണീറ്റിട്ട് വെറും വയറ്റിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് വയറിന് നല്ലതാണ്. അൾസർ ഉള്ളവർക്കും വയറ് ഗ്യാസ് കയറി വരുന്നവർക്കൊക്കെ ബെസ്റ്റാണ് ഒരു കപ്പ് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തോണ്ടുള്ള പാക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്താൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് മുഖത്തും തലയിലും ഒരുപോലെ പാക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. അപ്പോൾ ഈ അലോവേര ജെല്ലാണെങ്കിലും മറ്റ് കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഉലുവ പാക്കാണെങ്കിലും നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖത്തും തേച്ച് പിടിപ്പിക്കുക, അതേപോലെ തന്നെ നമ്മളുടെ തലയിലും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുടി വളരാനും അതുപോലെ കലകൾ ഇതൊക്കെ മാറി മുഖം നല്ല സൗന്ദര്യം ഉണ്ടാവാനും കളർ വെക്കാനും കുരുക്കളും പാടും ചുളിവൊക്കെ പോയി മാറാനും നമ്മളുടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പാക്ക്, അതുപോലെ തന്നെ റൈസ് ജ്യൂസ്, നമ്മൾ അരച്ച റൈസ് ഉണ്ടല്ലോ, അതും എല്ലാം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആവി പിടിച്ച് കൊടുക്കാം. ആവി പിടിച്ച് കൊടുത്താലും മുഖത്ത് നല്ല ഗ്ലോയിങ് ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളമാണ്, അതിനൊരു ചിലവുമില്ല. അത് നമ്മളെ മക്കൾക്കാണെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാം, മുഖത്താണെങ്കിലും കയ്യിൽ കാലിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ നമ്മളത് തേച്ച് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അപ്പോൾ ഇത് ഇഷ്ടമാവാണ്, വീഡിയോ ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഇത് മാറ്റി വെച്ചേക്കുന്നതൊക്കെ ഉപയോഗിക്കാനെന്ന് ഞാൻ ഈ കഞ്ഞിവെള്ളമൊക്കെ നല്ല പോലെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. കഞ്ഞിവെള്ളം, ചെറു ചൂടുവെള്ളം, കഞ്ഞി ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലൊരു ദാഹശമനിക്കും. പിന്നെ ഒരു എനർജിയാണ് നമുക്ക് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത്. പിന്നെ നമ്മൾ പറയും കഫക്കെട്ട് വരും കഞ്ഞിവെള്ളം കുടിച്ചാൽ. പക്ഷേ കഫക്കെട്ടുള്ളവർ കഞ്ഞിവെള്ളം കുടിക്കാനാണ് ഡോക്ടർമാർ പറയുക. ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം കുടിക്കാനാണ് ഡോക്ടർമാർ പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.